ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാണ്, കണ്ടായിരുന്നോ? ഇത് ഈ വെയിൽ സമയത്ത് ഇങ്ങനെയൊക്കെ ഞാൻ ഈ റോഡിൽ വന്നപ്പോൾ റോഡിൽ കിടക്കണ കണ്ടതാ. സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ച് വന്നത് വേറെ ഏതെങ്കിലും വണ്ടി വന്നെങ്കിൽ ചത്തു പോകുമായിരുന്നു പാവം. ഇപ്പം അതിന് ജീവൻ വെച്ച്. ഉം കുടിച്ചോ കുടിച്ചോ, ഒരു പ്രശ്നവുമില്ല. ഇതുപോലെയൊക്കെ കാണണമെങ്കിലേ നമ്മളൊന്ന് കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിൽ കാരണമാണ് അതൊക്കെ പറ ഈ വെള്ളം കുടിക്കാം. ഓക്കെ ആണോ? ആ കുറച്ച് കുടിച്ചോ. കുടിച്ചോ. Active active. നമ്മൾ മാത്രമല്ല കേട്ടോ ഈ വെയിലത്ത് ഈ വെള്ളത്തിന് വേണ്ടി അലയണത്. ഇതുപോലെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് കൊടുക്കണത് ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ റോഡിൽ കിടക്കണം, ഞാൻ വിചാരിച്ച് എന്തോ കരിയിലാണ്. ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു ഈ ഒരു കുഞ്ഞു കിളി കുരുവി. Active active.
യെസ്, ഇത് ഓക്കെ ആയി. ഹാപ്പി അല്ലേ? നീ എൻ്റെ വണ്ടിയിൽ തൂറയൊക്കെ ചെയ്തത് അത് ശരിയായില്ല കേട്ടാ. ഇത്രയൊക്കെ ശിക്ഷപ്പെടുത്തിയത് ഞാൻ ഇവിടെ മരത്തിലാക്കിയിട്ട് പോകാം. ഞാൻ കൊണ്ടൊന്നും പോകണ്ട നിന്നെ കേട്ടാ. ഇവിടെ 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 ഇരുന്നോ, ഇങ്ങോട്ട് ഇവിടെ ഇരുന്നോ. കണ്ടോ, ഇതുപോലെയൊക്കെ ചില ജീവികളെ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ്. ഞാനിപ്പോൾ തെന്മല പാലരി റൂട്ടിൽ വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കി. പറക്കാറായോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓ അല്ല, ഇനി പൊയ്ക്കോ, ഞാൻ ഇവിടെ ആക്കിയിട്ട് പോവാം. ഞാൻ കൊണ്ടൊന്നും പോണില്ല. നോക്ക് നോക്കി നോക്കി നോക്കി, ഇത് എവിടെ ഇവിടെ വന്നിരിക്കുക. ഞാൻ ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ആക്റ്റീവ് ആവാൻ വേണ്ടി. ആ ഇനി സാവകാശം പറന്ന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ് ആക്റ്റീവ് ആക്റ്റീവ്. ആ വാ, ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞിനെ കാണാനില്ല. ഞാൻ തൽക്കാലം നിന്നെ മരത്തിരുത്തിട്ട് പോട്ടാ. ആരുമില്ലേ?
എങ്കിലും ഇരുന്നോ കേട്ടോ, ഒന്ന് സെറ്റാക്കായിട്ട്. അപ്പം ഞാൻ പോണേ. അത് കണ്ടായിരുന്നു നിങ്ങൾ, ഞാൻ ഈ മരത്തിലിരുത്തിയിട്ട് പോവാ. ഓക്കെ, ഷൂ ഷൂ അങ്ങനെയുള്ള കാര്യങ്ങൾ. നമുക്ക് നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. കാരണം കുപ്പിയിലുള്ള ഇനി കുടിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനെയൊക്കെ വഴിയിൽ കാണുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞില്ല, ഞാനത് എടുക്കാമായിരുന്നെങ്കിൽ ഒന്ന് ചത്തു പോകും. ഇനിയിപ്പോൾ അത് രക്ഷപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, കൊണ്ടുപോകാൻ പറ്റില്ല, വേറെ ചെന്നൊക്കെ പറയണം ഉള്ളത് എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ വീട്ടിലെ ചേച്ചി ഇത് വെള്ളം തന്നു. എനിക്ക് പോകാനുള്ള ടൈം അല്പം ലേറ്റായി, അത്രയേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടതുകൊണ്ട് എടുത്ത് കൊടുത്തു വെള്ളം. രക്ഷപ്പെടാം രക്ഷപ്പെടട്ടെ.